പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ മാസമാണ് ഒക്ടോബർ മാസം. ഇന്ന് രണ്ടാം തീയതി. ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും തന്നെ ചെയ്തില്ല. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം എന്ന് പറയുന്നത് കൂടുതലായിട്ടും മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് മാത്രമായിട്ട് മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് പുതിയതായിട്ട് ഒരു റേഷൻ കാർഡ് എടുക്കുമ്പോൾ ആ റേഷൻ കാർഡ് ലഭിക്കുക വെള്ള കാർഡാണ്. ഈ വെള്ളക്കാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള ആളുകളെ ഉദ്ദേശിച്ചുള്ളതാണ്. പക്ഷേ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജീവിതമാർഗം പോലും ഇല്ലാത്ത ആളുകൾ പോലും പുതിയതായി ഒരു റേഷൻ കാർഡ് എടുത്താൽ അവർക്ക് ഇത് വെള്ളക്കാർഡായിരിക്കും ലഭിക്കുക. അതിനുശേഷം മുൻഗണനാ ലിസ്റ്റിൽ ഒഴിവ് വരുന്നതിനനുസരിച്ച് മാത്രമായിരിക്കും മുൻഗണനാ ലിസ്റ്റ് മുൻഗണനേതര ലിസ്റ്റിൽ നിന്നും മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റം കിട്ടുക. അതായത് നീല വെള്ള കാർഡിൽ നിന്നും പിങ്ക് കാർഡിലേക്കൊക്കെ മാറ്റം കിട്ടുക. ഇത് നമ്മൾ പറയാൻ കാരണമെന്ന് പറയുന്നത് ഈ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിരിക്കുന്ന റേഷൻ ആനുകൂല്യങ്ങൾ തന്നെയാണ്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് കഴിഞ്ഞ മാസം ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ സ്പെഷ്യൽ അരിയുടെയൊക്കെ വിതരണം ഉണ്ടായിരുന്നു. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക്, അതായത് മുൻഗണനേതര ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് ഇത് വലിയൊരു ആശ്വാസമാവുകയും, ഈ മുൻഗണനേതര ലിസ്റ്റിൽ ഞാൻ മുൻപ് തന്നെ പറഞ്ഞു ബി പി എൽ കാർഡിന് അർഹതയുള്ള ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊരു ആശ്വാസമാവുകയും ചെയ്തു. അതിനുശേഷം ഒക്ടോബർ മാസം എത്തി. ഒക്ടോബർ മാസത്തിൽ സാധാരണ പോലെ തന്നെ മഞ്ഞ പിങ്ക് നീല കാർഡിന് വാരിക്കോരി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. മുപ്പത് കിലോ അരി, ആട്ട, അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നീല വെള്ള കാർഡ് ഉടമകളുടെ അവസ്ഥയാണ്. നീല നീല കാർഡിന് സാധാരണ പോലെ തന്നെ റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതമൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ മഞ്ഞ ഈ ഒരു വെള്ളക്കാർഡുകാരുടെ അവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർക്ക് ആകെക്കൂടി ലഭിക്കുന്നത് രണ്ട് കിലോ അരിയാണ് ഈ ഒരു മാസത്തിൽ ലഭിക്കുക. ഈ ഒരു രണ്ട് കിലോ അരി കൊണ്ട് ഒരു സാധാരണ കുടുംബത്തിന് എങ്ങനെ ജീവിക്കാൻ പറ്റും? സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് മുൻഗണന ഒരു അഞ്ച് കിലോ ആറ് കിലോ അരിയൊക്കെ സാധാരണ രീതിയിൽ ലഭിക്കുന്നത് മുൻഗണനേതര കാർഡുകാർക്ക് ലഭിക്കുന്നത് ഇത് വെറും രണ്ട് കിലോ അരിയായിട്ട് എൻ ബി ഐ സ്ഥാപനങ്ങൾക്കും രണ്ട് കിലോ അരി മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ഒരു വെള്ളക്കാർഡിലൊക്കെ മുൻ മുൻഗണനാ ലിസ്റ്റിന് അർഹതയുള്ള ആളുകൾ തങ്ങുമ്പോൾ എന്തുതന്നെയായാലും കേരളത്തിലെ എല്ലാ ജനങ്ങളും അതിദാരിദ്ര്യത്തിൽ നിന്ന് മാറും, അല്ലെങ്കിൽ ഒരാൾ പോലും അതിദാരിദ്ര്യത്തിൽ ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ പോലും ഇതുപോലെ മുൻഗണനേതര ലിസ്റ്റിലുള്ള അർഹതയുള്ള ആളുകൾക്ക് പോലും രണ്ട് കിലോ അരി കൊടുക്കുന്ന സർക്കാരിൻ്റെ വലിയ മനസ്സിനെ നമുക്ക് കാണാതിരിക്കാൻ സാധിക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അങ്ങോട്ടുള്ള വരുന്ന സമയങ്ങളിലെങ്കിലും ഈ ഒരു രണ്ട് കിലോ എന്നുള്ള വിഹിതം മാറ്റി ഈ ഈ ഒരു മറ്റുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ ഒരു വെള്ളക്കാർഡ് ഉടമകൾക്കൊക്കെ വലിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം, ഒരു അഞ്ച് കിലോ അരിയെങ്കിലും കൊടുക്കുന്ന ഒരു നടപടി കൂടി ഉണ്ടാകണമെന്ന് തന്നെയാണ് നമുക്ക് സർക്കാരിനോട് പറയുവാനുള്ളത്. എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ മുൻഗണനാ കാർഡ് ഉള്ള ആളുകൾ ഈ രണ്ട് കിലോ അരിയും വെച്ച് ഈ ഒരു മാസം എങ്ങനെ ജീവിക്കും അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യങ്ങൾ കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് വിപണിയിൽ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വെള്ളക്കാർഡ് ഉടമകൾക്ക് അവരെന്ത് രീതിയിലൊക്കെ ജീവിക്കുമെന്നുള്ള കാര്യം തീർച്ചയായിട്ടും കാണേണ്ട കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ ഒരു പിങ്ക് കാർഡും മഞ്ഞ കാർഡും ഒക്കെ കൈവശം വെച്ചിരിക്കുന്ന പല ആളുകളും നമുക്ക് തന്നെ അറിയാം, വലിയ വീടുകളും രണ്ട് നില വീടുകളും രണ്ടും മൂന്നും വാഹനങ്ങളും ഒക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ട്. അതും ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും.